നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അവനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്തേക്ക് വരരുത്, അത് യുദ്ധമായിട്ട് മാറുമെന്ന്. Portugal ഇൻ്റെ താരത്തോട് മുന്നറിയിപ്പ് കൊടുത്തിരിക്കുകയാണ് തുർക്കിയുടെ കളിക്കാരൻ. സംഗതി ഇൻട്രസ്റ്റിംഗ് ആണ്. ഇന്ന് തുർക്കിയും Portugal ഉം തമ്മിൽ Euro Cup ഇൽ ഏറ്റുമുട്ടുന്നു. രാത്രി ഇന്ത്യൻ സമയം ഒമ്പത് മുപ്പതിനാണ് മത്സരം. ഇരു ടീമുകളും അവരുടെ ആദ്യ മത്സരങ്ങൾ വിജയിച്ചു വരികയാണ്. അതുകൊണ്ട് റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ ഉറപ്പിക്കുക, ആ ലക്ഷ്യത്തോടു കൂടിയാണ് അവരിറങ്ങുന്നത്. ഏതായാലും ഇപ്പോൾ ഓർക്കുൻ കോക്ചു, തുർക്കിയുടെ കളിക്കാരൻ, പോർച്ചുഗീസ് താരത്തോട് പറഞ്ഞിരിക്കുകയാണ്, എൻ്റെ അടുത്തേക്ക് വരരുത് ഈ കളിയിൽ, എൻ്റെ അടുത്തേക്ക് വന്നാൽ പിന്നെ നമ്മൾ തമ്മിലൊരു യുദ്ധമായിട്ട് മാറും. പറയുന്നത് ജാവോ നെവസിനോടാണ്. ഇവരൊരുമിച്ച് ഒരു ക്ലബിൽ കളിക്കുന്നവരാണ്. Portugal ഇലാണ് ഓർക്കുൻ കോക്ചു ലീഗ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ബെൻഫിക്കയുടെ മിഡ്ഫീൽഡറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ തമ്മിൽ നല്ല ഫ്രണ്ട്സാണ്. ആ അർത്ഥത്തിലാണ് ഈ ഒരു സംഭാഷണം വരുന്നത്. ഒരർത്ഥത്തിൽ തമാശ രൂപത്തിൽ തന്നെ എടുത്തു പറഞ്ഞ കാര്യമാണ്. അന്റോണിയോ സിൽവയും ജാവോ നെവസും ഓർക്കുൻ കോക്ചുവും ഒക്കെ നല്ല സുഹൃത്തുക്കളാണ്. ഇപ്പോൾ പോർച്ചുഗീസ് മാധ്യമം ഇന്നലെ ഓർക്കുൻ കോക്ചുവിനെ ഇന്റർവ്യൂ ചെയ്യാൻ പോയിരുന്നു. കാരണം Portugal ഇൽ കളിക്കുന്ന ബെൻഫിക്കയ്ക്ക് വേണ്ടി ലീഗ് കളിക്കുന്ന താരമാണ്, ഇന്നിപ്പോൾ Portugal ഇനെതിരെ കളിക്കാൻ വേണ്ടി പോവുകയാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിലൊരു വാർത്താമൂല്യമുണ്ട് എന്നുള്ളത് കൊണ്ട് താരത്തെ കണ്ടു. ആ താരത്തെ കണ്ട ഘട്ടത്തിലാണ് ചോദ്യം വരുന്നത്, അന്റോണിയോ സിൽവയോടും ജാവോ നെവസിനോടും തുർക്കി Portugal മത്സരത്തെക്കുറിച്ച് നിങ്ങൾ എന്തെങ്കിലും ബെറ്റ് വെച്ചിട്ടുണ്ടോ, എന്തെങ്കിലും നിങ്ങൾ പരസ്പരം പറഞ്ഞിട്ടുണ്ടോ എന്നാണ് ചോദ്യം. അതിനുള്ള മറുപടി, സത്യം പറയട്ടെ, ഇല്ല, ബെറ്റൊന്നും വെച്ചിട്ടില്ല. ഞങ്ങൾ ബെൻഫിക്കയിൽ കളിക്കുന്ന സമയത്ത് അവിടുത്തെ മത്സരങ്ങളിലാണ് ഫോക്കസ് ചെയ്തിരുന്നത്. ഞങ്ങൾ ഫോക്കസ് ചെയ്തിരുന്നത് ക്ലബിൻ്റെ കാര്യത്തിലാണ്. അതുകൊണ്ട് തന്നെ ഈ Euro Cup ഇനെ കുറിച്ച് ഞങ്ങൾ അപ്പോൾ വലിയ രൂപത്തിൽ സംസാരിച്ചിട്ടില്ല. പക്ഷെ ചില ഘട്ടങ്ങളിൽ ഞാൻ ജാവോയോട് പറഞ്ഞിട്ടുണ്ട്, ചില തമാശകൾ എന്ന രൂപത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അടുത്തേക്ക് ഈ കളിയിൽ വന്നാൽ ഒരിക്കലും വരരുത്, വരാതിരിക്കുന്നതായിരിക്കും എനിക്ക് നന്നാവുക, വന്നാൽ അതൊരു യുദ്ധമായിട്ടായിരിക്കും അവസാനിക്കുക, അതുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വരരുത് എന്ന് ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഇപ്പം ഓർക്കുൻ കോക്ചു പറയുന്നത്. എന്തായാലും ഇന്ന് വളരെ മികച്ച ഒരു പോരാട്ടം നടക്കും എന്ന പ്രതീക്ഷ അദ്ദേഹത്തിനുണ്ട്. അതിശക്തമായിട്ടുള്ള പോരാട്ടത്തിൽ ആര് ജയിക്കും എന്നുള്ളത് ആരാധകരും ഉറ്റുനോക്കുകയാണ്. ഇപ്പം തുർക്കിയ ടീമിൽ യുവതാരങ്ങൾ വേറെയുമുണ്ട്. കോക്ചു ഇരുപത്തി മൂന്ന് വയസ്സുകാരനാണ്, ആർദ ഗ്യൂളർ പത്തൊമ്പത് വയസ്സ്, അതുപോലെ തന്നെ യിൽഡിസിന്റെ പ്രായം പത്തൊമ്പത് വയസ്സ്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള താരങ്ങളുണ്ട്. ഇപ്പൊ യുവന്റസിന്റെ കളിക്കാരനാണല്ലോ യിൽഡിസ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ഈ യുവതാരങ്ങളുടെ ഗ്രൂപ്പിലാണോ എന്നൊരു ചോദ്യം വരുമ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി, ഞാനും ചെറിയ പ്രായക്കാരനാണല്ലോ, ഇരുപത്തിമൂന്ന് വയസ്സ് എനിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ കളിക്കളത്തിൽ ഞങ്ങളെല്ലാവരും നല്ല രൂപത്തിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. ഞങ്ങൾക്ക് തമ്മിൽ നല്ലൊരു റിലേഷൻഷിപ്പ് ഉണ്ട്, മികച്ച പ്രകടനം നടത്താൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. എക്സലന്റ് അറ്റ്മോസ്ഫിയർ ആണ് തുർക്കിയെ ടീമിലുള്ളത് എന്നുകൂടി ഇപ്പോൾ കോച്ച് പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.